ിലാണ്ട മണ്ഡലമണി ചോരുക്കി അതിനുള്ളിൽ ദീപം കൊളുത്തി പരമാണു പൊരുളിലും നിന്നും പരമപ്രകാശമേ ശരണം എന്നും സുരഗോള ലക്ഷ്യങ്ങൾ അനിയട്ടു നിർത്തി ബന്ധം പുലർത്തി അതിനൊക്കെ ആധാരസൂത്രമക്കി കുടികൊള്ളും സത്യമേശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും മുലകത്തിൽ നിന്റെ പരിപൂർണ തേജസ് വിളയാടിക്കാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാതി നായക തവ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ സമരാതി കൃഷ്ണഗാഗവേ നീക്കി സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിഴങ്ങി നരലോക േടി വിജയിക്കാന തിരുനാമങ്ങൾ പാടി വിജയിക്കാനും തിരുനാമങ്ങൾ പാടി വിജയിക്കാനും തിരുനാമങ്ങൾ പാടി